നമസ്കാരം. Athmeeka Yathraയുടെ പുതിയൊരു പതിവിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മുടെ ഒരുപാട് വീഡിയോകളിലൂടെ പണം സംബന്ധിച്ചുള്ള താന്ത്രികങ്ങളെക്കുറിച്ചും വഴിപാടുകളെക്കുറിച്ചും പൂജാരീതികളെക്കുറിച്ചും എല്ലാം കാണുന്നുണ്ട്. അതുപോലെ തന്നെ കൊടുത്ത പണം തിരികെ ലഭിക്കുവാനും മാത്രമല്ല പാഴ്ചിലവുകൾ കുറയുവാനും നമ്മുടെ ജീവിതത്തിലെ സകല വിധത്തിലുള്ള സാമ്പത്തിക ബുദ്ധിമുട്ടുകൾ പരിപൂർണമായി മാറിക്കിട്ടുവാനും നമ്മൾ ചെയ്യേണ്ട ഒരു ചെറിയ താന്ത്രികവുമായിട്ടാണ് ഇന്നത്തെ വീഡിയോയിലൂടെ വന്നിരിക്കുന്നത്. അതായത് നമുക്കെല്ലാവർക്കും തന്നെ പണം വളരെ അത്യാവശ്യമാണ് എന്നറിയാം. ജീവിതത്തിൽ ഏതൊരു കാര്യങ്ങൾ ചെയ്യുവാനാണെങ്കിലും അതിന് നമുക്ക് ആദ്യം വേണ്ടത് പണം തന്നെയാണ്. ആ പണം നമ്മുടെ കൈകളിൽ എത്ര തന്നെ വന്നാലും അതെല്ലാം തന്നെ പെട്ടെന്ന് ചിലവായി പോകുന്നു. പാഴ്ചിലവുകൾ വർദ്ധിച്ചു കൊണ്ടിരിക്കുന്നു. ഏതൊരു കാര്യങ്ങൾ എടുത്താലും തടസ്സപ്പെട്ടു കിടക്കുകയാണ്. ജീവിതത്തിൽ ഒരു തൊഴിലാവട്ടെ, അതുപോലെ തന്നെ മംഗളകരമായ കാര്യങ്ങളായിക്കോട്ടെ, ഏതൊരു കാര്യങ്ങളാണെങ്കിലും ആ കാര്യങ്ങളെല്ലാം തടസ്സപ്പെട്ടു കിടക്കുകയാണ്. ജീവിതത്തിൽ ഒരു മുന്നേറ്റവുമില്ല. എത്ര ജ്യോത്സ്യന്മാരെ കണ്ടു, എത്ര വഴിപാടുകൾ ചെയ്തു, ഏതെല്ലാം ക്ഷേത്ര ദർശനം നടത്തി, എന്നിട്ടും ജീവിതത്തിൽ യാതൊരു വിധത്തിലുള്ള മാറ്റങ്ങളും ഇല്ല എന്ന് പറഞ്ഞ് വിഷമിക്കുന്നവർ. അതുപോലെ തന്നെ കൊടുത്ത പണം തിരികെ ലഭിക്കാതെ, അതായത് നമ്മൾ വിശ്വാസത്തിൻ്റെ പേരിൽ ഒരാൾക്ക് പണം കൊടുക്കുകയാണ്, പക്ഷെ അവർ ഇന്നു തരാം നാളെ തരാം എന്ന് പറഞ്ഞ് അത് വലിച്ചു നീട്ടുകയല്ലാതെ നമുക്ക് ആ പണം തിരികെ തരുന്ന ഒരു ലക്ഷണവും കാണുന്നില്ല എന്ന് പറഞ്ഞ് വിഷമിക്കുന്നവരെല്ലാവരും തന്നെ ചെയ്യേണ്ട ഒരു ചെറിയ താന്ത്രിക മുറയാണ് നമ്മുടെ ഇന്നത്തെ വീഡിയോയിലൂടെ കാണുവാൻ പോകുന്നത്. ഈ താന്ത്രികം ചെയ്യുവാനായിട്ട് യാതൊരു നിബന്ധനകളുമില്ല. അതായത് കുളിക്കണമെന്നില്ല, പീരിയഡ് സമയങ്ങളിൽ ചെയ്യരുത് എന്നില്ല, അതുപോലെ തന്നെ പുലവലായ്മ ഉള്ള സമയത്ത് ചെയ്യാമോ എന്നും പലർക്കും സംശയമുണ്ട്. അതൊന്നും തന്നെ നമ്മൾ കണക്കിലെടുക്കേണ്ട കാര്യമില്ല. മറിച്ച് രാത്രി ഉറങ്ങുവാൻ പോകുന്നതിന് മുന്നേ ചെയ്യേണ്ട ഒരു ചെറിയ താന്ത്രികമാണ് ഇപ്പോൾ പറയുവാൻ പോകുന്നത്. അതിനു മുന്നോടിയായി ഒരു കാര്യം കൂടി പറയണമെന്നുണ്ട്. കാരണം ഒരുപാട് പേർക്ക് പല വിധത്തിലുള്ള താന്ത്രികങ്ങൾക്കും അതുപോലെ തന്നെ വഴിപാടുകളിലും ഒന്നും തന്നെ വിശ്വാസമുണ്ടാവില്ല. അതായത് ഇതെല്ലാം ചെയ്താൽ എങ്ങനെയാണ് നമ്മളെ നോക്കി പണം വരുന്നത് എന്നുള്ള ഒരു പുച്ഛഭാവമായിരിക്കും മറ്റുള്ളവർക്ക് ഉണ്ടാകുന്നത്. പക്ഷേ ഈ കാര്യങ്ങളെല്ലാം ചെയ്യുമ്പോഴേക്കും നമ്മളെ നോക്കി പണം തേടി വരും എന്നല്ല പറയുന്നത്. എങ്ങനെയാണോ നമ്മുടെ ജീവിതത്തിൽ പണം തടസ്സപ്പെട്ട് കിടക്കുന്നത്, തടസ്സപ്പെട്ട് കിടക്കുന്നത് എന്ന് പറയുമ്പോൾ ഒരാൾക്ക് നല്ല ശമ്പളമുള്ള ജോലി വേണമെന്ന് ആഗ്രഹമുണ്ടായിരിക്കും. ഒരു പക്ഷേ അവർ പഠിച്ച പഠിപ്പിനേറ്റ ജോലി ആയിരിക്കില്ല അവർക്ക് ലഭിച്ചിരിക്കുന്നത്. തുച്ഛമായ ശമ്പളത്തിലുള്ള ജോലിക്കായിരിക്കും അവർ പോയിക്കൊണ്ടിരിക്കുന്നത്. അതുപോലെ തന്നെ എവിടെയെങ്കിലും ബിസിനസ് ചെയ്യണം, ഏതെങ്കിലും തരത്തിൽ മുന്നേറണമെന്ന് ആഗ്രഹമുള്ളവരായിരിക്കും. അവർക്ക് ആ ഒരു തൊഴിൽ ചെയ്യുവാനുള്ള പണമില്ലാതെ വിഷമിക്കുന്നവരായിരിക്കും. കൂടാതെ തന്നെ ചിലർക്ക് അവരുടെ കുടുംബ സംബന്ധമായിട്ടുള്ള ആ ഒരു തുക വരുവാനുണ്ടായിരിക്കും, പക്ഷെ അതും ഇതുവരെയും കിട്ടിയിട്ടില്ല എന്ന് പറഞ്ഞ് വിഷമിക്കുന്നവരും ഒരുപാട് പേരുണ്ടാകും. ഇങ്ങനെയുള്ള തടസ്സപ്പെട്ട് കിടക്കുന്ന പണങ്ങളെ നമ്മളിലേക്ക് എത്തിച്ചു തരുവാനുള്ള ചെറിയ ചെറിയ താന്ത്രികങ്ങളെക്കുറിച്ചാണ് നമ്മൾ പറയുന്നത്. അതായത് ഒരു നല്ല ജോലി ലഭിക്കുകയും അതുപോലെ തന്നെ നമുക്ക് വരുവാനുള്ള പണം നമ്മളെ തേടി വരുവാനുമുള്ള ആ തടസ്സങ്ങൾ എന്തെല്ലാമാണോ ആ തടസ്സങ്ങളെല്ലാം നീക്കിയെടുക്കുന്ന താന്ത്രികങ്ങളാണ് നമ്മുടെ പല വീഡിയോകളിലൂടെയും പറയുന്നത്. ഏതൊരു വ്യക്തികൾ താന്ത്രികങ്ങൾ ചെയ്യുകയാണെങ്കിലും വഴിപാടുകൾ ചെയ്യുകയാണെങ്കിലും അതുപോലെ തന്നെ പൂജാരീതികൾ ചെയ്യുകയാണെങ്കിലും അവർക്കത് പരിപൂർണ വിശ്വാസമുണ്ടെങ്കിൽ മാത്രം ചെയ്തു നോക്കുവാനായിട്ട് ശ്രമിക്കുക. ഈ താന്ത്രികങ്ങൾ എന്നെല്ലാം പറയുമ്പോൾ തന്നെ ഈ പ്രപഞ്ചശക്തിയോടനുബന്ധിച്ചുള്ള കാര്യമാണ്. ഈ പ്രപഞ്ചത്തിനോട് നമ്മൾ ഏതൊരു കാര്യങ്ങൾ വെളിപ്പെടുത്തുകയാണെങ്കിലും പ്രപഞ്ചത്തിലെ മാലാഖമാർ തഥാസ്തു എന്ന് പറഞ്ഞ് നമ്മളെ അനുഗ്രഹിക്കുന്നതായിരിക്കും. ഈ തഥാസ്തു എന്ന് പറയുന്ന വാക്കിനർത്ഥം അതുപോലെ തന്നെ നടക്കട്ടെ എന്നാണ്. അതുകൊണ്ടാണ് നമ്മൾ രാവിലെ ഉണരുമ്പോൾ പോലും നെഗറ്റീവായിട്ടുള്ള ചിന്തകളെ നമ്മുടെ മനസ്സിൽ നിന്ന് മാറ്റിയെടുത്തുകൊണ്ട് പോസിറ്റീവായിട്ടുള്ള ചിന്താഗതികളെ നമ്മുടെ മനസ്സിൽ നിറച്ച് ഒരു ദിവസം തുടങ്ങണമെന്ന് പറയുന്നത്. നമ്മൾ എന്താണോ ഈ പ്രപഞ്ചത്തിനോട് പറയുന്നത് അതുതന്നെയാണ് നമ്മുടെ ജീവിതത്തിലും നടക്കാൻ പോകുന്നത്. നിങ്ങൾ നെഗറ്റീവായിട്ട് ചിന്തിക്കുകയും പ്രവർത്തിക്കുകയും സംസാരിക്കുകയും ചെയ്യുകയാണെങ്കിൽ നമ്മുടെ ജീവിതത്തിൽ എല്ലാ കാര്യങ്ങളിലും തടസ്സമുണ്ടാവുകയും അതുപോലെ തന്നെ നമ്മുടെ ജീവിതം ഒരു തോൽവിയിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയുമായിരിക്കും ചെയ്യുന്നത്. അതുപോലെ തന്നെ നമ്മൾ ഏതൊരു കാര്യങ്ങൾ സംസാരിക്കുമ്പോഴും നമുക്കിതെല്ലാം നേടിയെടുക്കുവാൻ സാധിക്കുമെന്ന് നമ്മളിൽ തന്നെ ഒരു ഉറച്ച വിശ്വാസം ഉണ്ടാക്കിക്കൊണ്ടാണ് ആ കാര്യം തുടങ്ങുന്നത് എങ്കിൽ തീർച്ചയായും നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങൾ ആഗ്രഹിച്ച ആ ഒരു ഉയർച്ചയിലേക്ക് എത്തുവാൻ നിങ്ങളെ ഈ പ്രപഞ്ചശക്തി സഹായിക്കുന്നതായിരിക്കും. ഇങ്ങനെ പ്രപഞ്ചത്തിനോട് അനുബന്ധിച്ച് കിടക്കുന്ന ഈ താന്ത്രികങ്ങൾ എല്ലാവരും തന്നെ ചെയ്യുമ്പോൾ പൂർണ്ണ വിശ്വാസത്തോടു കൂടി മാത്രം ചെയ്യുവാനായിട്ട് ശ്രമിക്കുക. അപ്പോൾ എന്താണ് ആ താന്ത്രികമെന്ന് കാണാം. ഇത് നമ്മൾ രാത്രി ഉറങ്ങുവാൻ പോകുന്നതിന് മുന്നേ ചെയ്യേണ്ട ഒരു താന്ത്രികമാണ്. നമ്മൾ കിടന്നുറങ്ങുവാൻ പോകുന്ന കട്ടിലിന് താഴെ ആയിരിക്കണം ഈ താന്ത്രികം ചെയ്തു വെക്കേണ്ടത്. അതല്ല, നമുക്ക് കട്ടിലിലല്ല കിടക്കുന്നത്, നമ്മൾ താഴെ തറയിലാണ് കിടക്കുന്നത് എങ്കിൽ നമ്മൾ പണം സൂക്ഷിക്കുന്ന സ്ഥലത്തും ഈ താന്ത്രികം ചെയ്ത് വെക്കാവുന്നതാണ്. ഇതിനായി നമുക്ക് ഒരു ചെറിയ ബൗളോ അതല്ലെങ്കിൽ ഒരു ചെറിയ തട്ടോ ആണ് ആവശ്യം. അതിൽ നമ്മൾ ഏതൊരു രൂപാ നോട്ടുകളാണെങ്കിലും വെക്കാവുന്നതാണ്. രൂപാ നോട്ടുകൾ എന്ന് പറയുമ്പോൾ അത് നൂറ് രൂപയാണെങ്കിലും പത്ത് രൂപയാണെങ്കിലും നമുക്ക് വെക്കാവുന്നതാണ്. ഇങ്ങനെ വെച്ചു കഴിഞ്ഞതിനു ശേഷം അതിന് മുകളിലായിട്ട് കുറച്ച് പഞ്ചസാര ഇടാവുന്നതാണ്. പഞ്ചസാര എന്ന് പറയുന്നത് വെളുത്ത നിറത്തിലുള്ള ശുക്രഭഗവാന്റെ അനുഗ്രഹം കൊണ്ട ഒന്നാണ്. ശുക്രഭഗവാന്റെ അനുഗ്രഹത്തിൽ എന്ന് പറയുമ്പോൾ തന്നെ നമ്മുടെ ജീവിതത്തിൽ പണം സംബന്ധമായ ഏതൊരുവിധ പ്രശ്നങ്ങളാണെങ്കിലും അത് മാറിക്കിട്ടുന്നതായിരിക്കും. അതിനോടൊപ്പം തന്നെ നമ്മൾ ഏലക്ക, മഹാലക്ഷ്മി ദേവി വാസം ചെയ്യുന്ന മൂന്ന് ഏലക്ക ആയിരിക്കണം ഈ ബൗളിൽ വെക്കേണ്ടത്. ബൗളാണെങ്കിലും തട്ടമാണെങ്കിലും നമുക്ക് അതിൽ വെക്കേണ്ടത്. മഹാലക്ഷ്മി ദേവിയുടെ മാത്രമല്ല, ഏഴുമലയാൻ്റെ അനുഗ്രഹം നിറഞ്ഞ ഒന്നുകൂടിയാണ് ഈ ഏലക്ക എന്ന് പറയുന്നത്. പണം സംബന്ധിച്ചുള്ള ഏതൊരുവിധ പ്രശ്നങ്ങളെയും ഇല്ലായ്മ ചെയ്യുവാൻ സാധിക്കുന്ന ഒന്നാണ് ഈ ഏലക്ക എന്ന് പറയുന്നത്. ഈ ഏലക്കയോടൊപ്പം തന്നെ നമുക്ക് മൂന്ന് അതിൻ്റെ നെട്ട് ഉടയാത്ത ഗ്രാമ്പുവും ചേർത്ത് വെക്കേണ്ടതാണ്.
ഗ്രാമ്പു, ഏലക്ക എന്നീ തുടങ്ങിയ സാധനങ്ങൾ നമുക്ക് പണവശീകരണത്തിന് ഏറ്റവും അനുയോജ്യമായ സാധനങ്ങളാണ്. അപ്പോൾ ഈ ഏലക്കയും അതിനോടൊപ്പം ഗ്രാമ്പുവും പഞ്ചസാരയുടെ കൂടെ ചേർത്ത് വെക്കാവുന്നതാണ്. ഈ സാധനങ്ങളെല്ലാം നമ്മൾ വെക്കുന്നത് നമ്മുടെ വീട്ടിലെ പണതടസ്സങ്ങൾ മാറിക്കിട്ടുവാനാണ്. നമ്മുടെ ജീവിതത്തിൽ സാധാരണ പണതടസ്സങ്ങളും അതുപോലെ തന്നെ ജീവിതത്തിൽ ഏതൊരു കാര്യങ്ങളും തടസ്സപ്പെടുകയാണെങ്കിലും അതിന് പ്രധാനപ്പെട്ട കാരണം എന്ന് പറയുന്നത് നെഗറ്റീവ് എനർജിയാണ്, അല്ലെങ്കിൽ ശത്രുദോഷമാണ്. ഇങ്ങനെയുള്ള നെഗറ്റീവ് എനർജികളെ നമ്മുടെ ജീവിതത്തിൽ നിന്നും പരിപൂർണമായി ഇല്ലായ്മ ചെയ്യുവാനായിട്ട് നമ്മൾ ഉപയോഗിക്കുന്ന ഒരു സാധനമാണ് കുരുമുളക്, അതല്ലെങ്കിൽ വെളുത്തുള്ളി. ഈ രണ്ടിൽ നിങ്ങൾക്ക് ഏത് വേണമെങ്കിലും വെക്കാവുന്നതാണ്. കുരുമുളക് വെച്ചാലും ശരി, അതല്ല നമുക്ക് വെളുത്തുള്ളി വെച്ചാലും ശരി, ഒരു മൂന്നോ അല്ലെങ്കിൽ അഞ്ച് അല്ലെങ്കിൽ ഏഴ് എന്നിങ്ങനെ എണ്ണത്തിൽ നമുക്ക് ഇത് വെക്കാവുന്നതാണ്. ഇനി ഇതിനോടൊപ്പം തന്നെ പണത്തെ ഏറ്റവും കൂടുതൽ ആകർഷിക്കുവാനും അതുപോലെ തന്നെ നമ്മുടെ ജീവിതത്തിലെ നെഗറ്റീവ് ശക്തികളെ പൂർണ്ണമായി ഇല്ലായ്മ ചെയ്യുവാനും ഉപയോഗിക്കുന്ന ഒന്നാണ് ബിരിയാണി ഇല, അതല്ലെങ്കിൽ ബേ ലീഫ്, വഴന ഇല എന്നിങ്ങനെ ഓരോ സ്ഥലത്ത് ഓരോ പേരിലാണ് അറിയപ്പെടുന്നത്. ഈ വഴനയിലയിൽ നമ്മൾ മണി അട്രാക്ഷനുള്ള ഒരു സിമ്പലുണ്ട്. എഫ് എന്നുള്ള രീതിയിലാണ് ഞാനിവിടെ എഴുതി കാണിച്ചിരിക്കുന്നത് പോലെ നിങ്ങൾ പച്ച നിറത്തിലുള്ള മഷിയിൽ നിങ്ങൾ എഴുതേണ്ടതാണ്. എഫ് നമ്മൾ വളച്ച് എങ്ങനെയാണോ എഴുതുന്നത് അതേ രീതിയിലാണ് എഴുതേണ്ടത്. ഇത് എഴുതിയതിനു ശേഷം അതിൻ്റെ മുൻവശത്തായിട്ട് നമ്മൾ നമ്മുടെ പേര് എഴുതാവുന്നതാണ്. ഏറ്റവും കൂടുതൽ കടം നമ്മുടെ വീട്ടിൽ ആർക്കാണോ ഉള്ളത് അവരുടെ പേരായിരിക്കണം എഴുതേണ്ടത്. ഇങ്ങനെ ഇത് ഞാൻ എക്സാമ്പിളിന് കാണിക്കുകയാണ്. അപ്പോൾ ഇങ്ങനെ നമ്മൾ ആ പേരും എഴുതി ഈ ഇലയും നമ്മൾ വെച്ചിരിക്കുന്ന ആ പ്ലേറ്റിൽ തന്നെ വെക്കാവുന്നതാണ്. ഇത് മൂന്ന് ദിവസം നമ്മൾ ഉറങ്ങുവാൻ പോകുന്ന കട്ടിലിനു താഴെ വെക്കണം. അങ്ങനെ സാധിക്കാത്തവർ മറ്റുള്ളവർ കണ്ടാൽ എന്തു വിചാരിക്കുമെന്ന് കരുതുന്നവരാണ് നമ്മളെങ്കിൽ നമ്മൾ പണം സൂക്ഷിക്കുന്ന സ്ഥലത്ത് നമ്മുടെ അലമാരയിൽ വെക്കാവുന്നതാണ്. ഇങ്ങനെ വെച്ചു കഴിഞ്ഞതിനു ശേഷം മൂന്നാം ദിവസം രാവിലെ ഈ ബിരിയാണി ഇല നമ്മൾ പുറത്തു കൊണ്ടുപോയി എരിയിച്ച്, അതായത് കത്തിച്ച് നമ്മൾ ഈ പ്രപഞ്ചത്തിലേക്ക് ഊതി വിടാവുന്നതാണ്. എത്ര രൂപ തുകയാണോ നമുക്ക് ആവശ്യം, നമ്മുടെ കടം പ്രശ്നങ്ങൾ പൂർണ്ണമായും മാറിക്കിട്ടാൻ നമ്മളിലേക്ക് എത്ര രൂപ വന്നാലാണോ നമ്മുടെ പ്രശ്നങ്ങൾ തീർന്നു കിട്ടുന്നത്, ആ തുക മനസ്സിൽ വിചാരിച്ചു കൊണ്ട് വേണം നിങ്ങൾ ഈ പച്ച നിറത്തിലുള്ള മഷി കൊണ്ട് ഇത് എഴുതി നമ്മുടെ കട്ടിലിന് താഴെ വെക്കുവാനായിട്ട്. മൂന്നാം ദിവസം രാവിലെ ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ കത്തിച്ച് ഈ പ്രപഞ്ചത്തിലേക്ക് നമുക്ക് അതിനെ ഊതി വിടാവുന്നതാണ്. അതിനോടൊപ്പം വെച്ചിരിക്കുന്ന ഈ പഞ്ചസാര നമ്മുടെ വീട്ടിന് പുറത്ത് ഉറുമ്പുകൾക്ക് നമുക്ക് കൊടുക്കാവുന്നതാണ്. ഉറുമ്പുകൾ ഈ പഞ്ചസാര കഴിക്കുന്ന സമയത്ത് നമ്മുടെ കർമ്മ പാപഫലങ്ങളെല്ലാം തന്നെ ഇല്ലാതായി പോകുന്നതാണ്. ഇനി അതിനോടൊപ്പം വെച്ചിരിക്കുന്ന ഗ്രാമ്പു, ഏലക്ക എന്നിവ നമ്മൾ വെള്ളത്തിൽ ഒഴുക്കിക്കളയാം, അതല്ലെങ്കിൽ കാൽപ്പെടാത്ത സ്ഥലത്ത് കൊണ്ടുപോയി ഇടാവുന്നതാണ്. നമ്മൾ വെച്ചിരിക്കുന്ന ആ രൂപ നോട്ട് നമ്മൾ പണം സൂക്ഷിക്കുന്ന സ്ഥലത്ത് വെക്കാവുന്നതാണ്. അതല്ലെങ്കിൽ ഏതെങ്കിലും ക്ഷേത്ര കാണിക്ക വഞ്ചിയിൽ കൊണ്ടുപോയി സമർപ്പിക്കാവുന്നതാണ്. അതും അല്ല എന്നുണ്ടെങ്കിൽ നമ്മുടെ പേഴ്സുകളിൽ നമുക്ക് വെക്കാവുന്നതാണ്. പക്ഷെ വെക്കുന്ന സമയത്ത് നിങ്ങൾ മഹാലക്ഷ്മി ദേവിയെ മനഃപൂർവ്വമായിട്ട് വിചാരിച്ചുകൊണ്ട് നമ്മുടെ സാമ്പത്തിക തടസ്സങ്ങളെല്ലാം മാറിക്കിട്ടുമെന്നുള്ള പരിപൂർണ വിശ്വാസത്തോടു കൂടി മാത്രം വെക്കാനായിട്ട് ശ്രമിക്കുക. ഇനി നമ്മൾ അതിൽ വെച്ചിരിക്കുന്ന ആ വെളുത്തുള്ളി, അതല്ലെങ്കിൽ നമ്മൾ കുരുമുളകാണ് വെക്കുന്നതെങ്കിൽ അത് നമ്മുടെ കൈകളിലെടുത്ത് നമ്മുടെ തലയ്ക്ക് ആർക്കാണോ കൂടുതൽ കടമുള്ളത് അവരോ അല്ലെങ്കിൽ ഈ താന്ത്രികം ചെയ്യുന്ന വ്യക്തികളോ അവരുടെ തലയ്ക്ക് ആൻറ്റി ക്ലോക്ക് വൈസിൽ ഉഴിഞ്ഞ് ഇതിനെ നമ്മൾ കാൽപ്പെടാത്ത സ്ഥലത്ത് കൊണ്ടുപോയി ഇടാവുന്നതാണ്. നമ്മുടെ ജീവിതത്തിലെ എല്ലാ വിധത്തിലുള്ള ദോഷങ്ങളെയും ഇല്ലായ്മ ചെയ്യുവാനായിട്ട് നമ്മൾ ചെയ്യുന്ന ഒരു ചെറിയ താന്ത്രിക മാർഗമാണ് ഞാൻ ഇപ്പോൾ പറഞ്ഞത്. മൂന്ന് ദിവസം മാത്രം വെച്ചാൽ മതി. നിങ്ങളുടെ ജീവിതത്തിലെ എല്ലാ നെഗറ്റീവ് ശക്തികളെ ഇല്ലാതാക്കുവാനും പോസിറ്റീവ് എനർജിയെ ആഗിരണം ചെയ്യുവാനും ഈ ഒരു താന്ത്രികത്തിന് സാധിക്കുന്നതാണ്. നമുക്കെല്ലാവർക്കും വളരെ ചെറിയ ഒരു താന്ത്രികമായി തോന്നുമെങ്കിലും വളരെ ഫലം തരുന്ന ഒരു താന്ത്രിക മാർഗമാണ് ഞാൻ ഇപ്പോൾ ഈ പറഞ്ഞത്. ഇങ്ങനെ നിങ്ങൾ മാസത്തിൽ ഒരു തവണ മാത്രം ചെയ്താൽ മതി. ദിവസവും ചെയ്യണമെന്നോ അതല്ലെങ്കിൽ നമുക്ക് നാൽപ്പത്തിയെട്ട് ദിവസം വരെയൊക്കെ ചെയ്യണമെന്നോ എന്നും നിർബന്ധമില്ല. മാസത്തിൽ ഒരു തവണ നിങ്ങളെ കൊണ്ട് സാധിക്കുന്ന സമയത്ത് ഈ ഒരു താന്ത്രികം മാത്രം നിങ്ങൾ ചെയ്തു നോക്കുക. പൂർണ്ണ ഫലം ഉണ്ടാകുന്നതായിരിക്കും. അപ്പോൾ ഇതുപോലുള്ള താന്ത്രികങ്ങൾ, വഴിപാടുകൾ, ലോ ഓഫ് അട്രാക്ഷൻ മെത്തേഡുകൾ, സ്വിച്ച് ബോർഡുകൾ എന്നിവയെക്കുറിച്ച് അറിയുവാനായി ഈ ചാനൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്ത് വെക്കുക. അപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും ഈ വീഡിയോ ഇഷ്ടമായി കാണുമെന്ന് വിശ്വസിക്കുന്നു. ഈ വീഡിയോ ഇഷ്ടമായാൽ മറ്റുള്ളവരിലേക്കും കൂടി എത്തിക്കാൻ ശ്രമിക്കുക. നന്ദി, നമസ്കാരം.